US President Donald Trump white ഹൌസിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ ബോളിവുഡ് താരം മല്ലിക ഷെരാവത്ത് അതിഥിയായി പങ്കെടുക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ ഡിസംബർ 18-നായിരുന്നു വൈറ്റ് ഹൌസിൽ ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിച്ചത്. അതിലേക്ക് തന്നെ ക്ഷണിച്ചത് വലിയൊരു ബഹുമതിയായാണ് താൻ കണക്കാക്കുന്നതെന്ന് മല്ലിക ഷെരാവത്ത് പ്രതികരിച്ചു. വൈറ്റ് ഹൌസിലെ ആകർഷകമായ ക്രിസ്മസ് അലങ്കാരങ്ങളുടെ ചിത്രങ്ങളും പ്രസിഡന്റ് ട്രംപ് അതിഥികളെ അഭിസംബോധന ചെയ്യുന്ന വീഡിയോയും മല്ലിക തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. വൈറ്റ് ഹൌസിലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് അവിശ്വസനീയമായ അനുഭവമാണ്. ഇത് തന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സവിശേഷമായ നിമിഷമാണ്. വൈറ്റ് ഹൌസിലെ ക്രിസ്മസ് ആഘോഷങ്ങളെ സംബന്ധിച്ച ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചുള്ള പോസ്റ്റിനൊപ്പം താരം കുറിച്ചു. ഇത് ആദ്യമായല്ല മല്ലിക ഷെരാവത്തിന് വൈറ്റ് ഹൌസിലേക്ക് ക്ഷണം ലഭിക്കുന്നത്. മുമ്പ് 2011-ൽ ബറാക് ഒബാമ പ്രസിഡന്റായിരുന്ന സമയത്ത് സംഘടിപ്പിക്കപ്പെട്ട വൈറ്റ് ഹൌസ് കറസ്പോണ്ടൻസ് ഡിന്നറിലും മല്ലിക അതിഥിയായി പങ്കെടുത്തിരുന്നു.